Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ തിരിച്ചടികൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. പ്രൊഫസറിനെ രക്ഷിക്കുന്നതിന് വേണ്ടി കടന്നുവന്ന പുതിയ അതിഥി ഇതേ തുടർന്ന് ശങ്കറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകളുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. താനിപ്പോൾ വന്നിരിക്കുന്നത് പ്രൊഫസറെ രക്ഷിക്കുന്നതിന് മാത്രമല്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ താൻ ഗൗരിയെ കൂടി സ്വന്തമാക്കുമെന്ന് അറിയിച്ചത് തിരിച്ചടിയായിരിക്കുകയാണ് ശങ്കറിന്. ഇതോടെ ശങ്കർ പ്രതികരിക്കുന്നതിന് തയ്യാറാകുന്നു. പക്ഷേ ശങ്കറിനെ വീണ്ടും കരുവാക്കിക്കൊണ്ടുള്ള കളി മുന്നോട്ട് കൊണ്ടുപോകുന്ന വക്കീൽ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ശങ്കർ. മാത്രവുമല്ല, ഗൗരിയുടെ മുമ്പിൽ ശങ്കർ അപമാനിതനാവുകയും ചെയ്യുന്നു. ഇതോടെ ശങ്കർ തൻ്റെ സ്നേഹം തിരിച്ചറിയുന്നതിന് സാധിക്കാതെയാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗൗരിയോട്. ഇതേ തുടർന്ന് ഗൗരിക്ക് മുൻപിൽ വക്കീലിൻ്റെ ചതി തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോൾ അതിബുദ്ധിമാനായ വക്കീലിൻ്റെ ചതികൾ ശങ്കറിന് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.